നമസ്കാരം. ഇന്ന് പാർക്കിൻസൺസ് ഡിസീസിനെ പറ്റിയാണ് പറയുന്നത്. മനുഷ്യ ശരീരത്തിലെ നാഡീവ്യൂഹങ്ങളെ ബാധിക്കുന്ന ഒരു രോഗമാണ് പാർക്കിൻസൺസ് ഡിസീസ്. 60 വയസ്സിന് മുകളിലുള്ള പുരുഷന്മാരിലാണ് കൂടുതലും ഇത് കണ്ടുവരുന്നത്. സ്ലോലി പ്രോഗ്രസീവ് ആയിട്ടുള്ള ഒരു രോഗമായതുകൊണ്ട് തന്നെ കാലക്രമേണയാണ് ഇതിൻ്റെ സിംറ്റംസ് നമുക്ക് കാണാൻ കഴിയുന്നത്. മനുഷ്യ ശരീരത്തിലെ ഡോപ്പമിൻ എന്ന് പറയുന്ന ഒരു ന്യൂറോ ട്രാൻസ്മിറ്ററിൻ്റെ അഭാവം കൊണ്ടാണ് ഈ ഒരു രോഗം കണ്ടുവരുന്നത്. തലച്ചോറിൻ്റെ പുറകുവശത്തുള്ള സബ്സ്റ്റാൻഷ്യ നൈഗ്ര എന്ന് പറയുന്ന ഭാഗത്തുള്ള കോശങ്ങളാണ് ഈ ഡോപ്പമിൻ നിർമ്മിക്കുന്നത്. ഇതിൻ്റെ കുറവ് പാർക്കിൻസൺ ഡിസീസിന് കാരണമാകുന്നു. ലക്ഷണങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ റെസ്റ്റ് ചെയ്യുന്ന സമയത്ത് വിറയലുണ്ടാകുന്നു. റെസ്റ്റ് ട്രമർ എന്നാണ് പറയുന്നത്. അത് കൈകൾ, കാല്, താടിയെല്ല് എന്നിവയിൽ കാണാം. കയ്യിൽ കാണുന്ന ഒരു പിൽ റോളിംഗ് ആയിട്ടുള്ള മൂവ്മെൻറ്റ്, ഗുളികകൾ ഉരുട്ടുന്ന പോലെയുള്ള ഒരു മൂവ്മെൻറ്റ് കണ്ടുവരാറുണ്ട്. പിന്നെ ശരീരമാസകലം സ്റ്റിഫ്നെസ് അല്ലെങ്കിൽ മുറുക്കിപ്പിടുത്തം കാണാറുണ്ട്. കൂടാതെ പോസ്ചറൽ ഇൻസ്റ്റബിലിറ്റി, അതായത് ബാലൻസ് ചെയ്യാൻ രോഗിക്ക് പറ്റാത്തൊരവസ്ഥ, എണീറ്റ് നിൽക്കുമ്പോഴും അതുപോലെ നിന്നിട്ട് തിരിയുമ്പോഴെല്ലാം വീഴാനൊരു ടെൻഡൻസി കാണിക്കാറുണ്ട്. ചലന വ്യവസ്ഥയാണ് ബാധിക്കുന്നത്. അതുകൊണ്ട് എല്ലാ മൂവ്മെൻറ്റ്സും സ്ലോ ആവുകയും അതിൻ്റെ വേഗത കുറയുകയും ചെയ്യുന്നു. ഇത് കൂടാതെ കോൺസ്റ്റിപ്പേഷൻ, സ്ട്രെസ്, ഓർമ്മശക്തി കുറയുക, സംസാരിക്കുന്നതിന് ഒട്ടും താല്പര്യമില്ലായ്മ ഉണ്ടാകുക, അതുപോലെ മുഖത്ത് ഒരു മാസ്ക് വച്ചതുപോലെ എക്സ്പ്രഷൻസ് ഒന്നും കാണാത്തൊരവസ്ഥ കണ്ടുവരാറുണ്ട്. ആയുർവേദത്തിൽ പാർക്കിൻസൺസ് ഡിസീസിനെ കമ്പവാതമായിട്ടാണ് നമ്മൾ കണക്കാക്കുന്നത്. അതിൻ്റെ ചികിത്സ എന്ന് പറയുന്നത് വാതശമന ചികിത്സയാണ്. പിഴിച്ചിൽ, കഷായധാര, വിവിധ തരത്തിലുള്ള കിഴികൾ, ശിരോധാര, നസ്യം, അതുപോലെ ശിരോവസ്തി എന്നിവയാണ് ഇതിൻ്റെ ചികിത്സയായിട്ട് വരുന്നത്. ഇതൊരു ഡോപ്പമിൻ ഡെഫിഷ്യൻസി രോഗമായതുകൊണ്ട് തന്നെ ഡോപ്പമിൻ സപ്ലിമെൻ്റ് ആയിട്ടുള്ള എൽഡോപ്പ, ലിവോഡോപ്പ, അതുപോലെ സിൻഡോപ്പ പോലെയുള്ള ഔഷധങ്ങൾ അലോപ്പതി ഡോക്ടറിൻ്റെ നിർദ്ദേശപ്രകാരം കഴിക്കുന്നതിനോടൊപ്പം ആയുർവേദ ചികിത്സകൾ ചെയ്യുന്നത് രോഗിക്കുണ്ടാകുന്ന ശരീരത്തിലെ വലിച്ചു മുറുക്കം, അതുപോലെ ആ മൂവ്മെൻറ്റിനുണ്ടാകുന്ന ഒരു ബുദ്ധിമുട്ട്, ബാലൻസ് കുറയുക, അതെല്ലാം മാറിക്കിട്ടുന്നതായിട്ട് കണ്ടുവരുന്നു. ഉറക്കക്കുറവിനും അതുപോലെ സ്ട്രെസ്സ് കുറയ്ക്കുന്നതിനുമായി ശിരോധാര, ശിരോവസ്തി എന്നിവ ചെയ്യുന്നത് വളരെ ഫലപ്രദമായിട്ട് കാണുന്നുണ്ട്. നന്ദി.